ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തം കണ്ടതിന്റെ ഞെട്ടലിലാണ് രാജ്യം. അഹമ്മദാബാദിൽ നിന്ന് മുംബൈ ലക്ഷ്യമാക്കി കുതിച്ചുപൊങ്ങിയ വിമാനമാണ് നിമിഷ നേരം കൊണ്ട് തീഗോളമായി മാറിയത്. ദുരിതത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും മരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു സംഭവമാണ് മുംബൈ വിമാനത്താവളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ചെന്നൈ ലക്ഷ്യമാക്കി റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യ വിമാനത്തിലാണ് സംഭവം നടന്നത്. 36,000 അടി ഉയരത്തിൽ പറന്ന വിമാനം പറക്കുമ്പോഴാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പെട്ടെന്ന് ഒരാളുടെ മൂക്കിൽ രൂക്ഷഗന്ധം തുളച്ചു കയറുകയാണ് ചെയ്തത്. എമർജൻസി ലാൻഡിങ്ങിന് കാരണമാവുകയും ചെയ്തു. ഇനി വേറെ മാർഗമില്ല എന്ന് ക്യാബിൻ ക്രൂ പറയുകയും ചെയ്തു. നമ്മൾ ഉടൻ തന്നെ തിരിച്ചു പറക്കുന്നു എന്ന് പൈലറ്റ് അറിയിക്കുകയും അത് വന്നതോടുകൂടി വിമാനം തിരികെ മുംബൈ എയർപോർട്ടിൽ തന്നെ ലാൻഡ് ചെയ്യുകയും ചെയ്തു. ചെന്നൈയിലേക്ക് പോകുന്ന ഒരാൾ എയർ ഇന്ത്യ വിമാനം കത്തിക്കരിഞ്ഞ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചിറക്കിയത് ശനിയാഴ്ചയാണ്. വിമാനം മുംബൈയിൽ തിരിച്ചിറക്കിയതെന്ന് എയർ ഇന്ത്യ ഒരു പ്രസ്താവനയിൽ തന്നെ പറയുന്നു. മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് സർവീസ് നടത്തുന്ന എയർ ഇന്ത്യ വിമാനം AI 639-ആണ് വെള്ളിയാഴ്ച ക്യാബിൽ നിന്ന് കരിഞ്ഞ മണം ഉയർന്നു വന്നത്. തുടർന്ന് വിമാനം മുംബൈയിൽ തന്നെ തിരിച്ചിറക്കി. അപ്രതീക്ഷിത തടസ്സം മൂലമുണ്ടായ അസൗകര്യങ്ങൾ തുടർന്ന് മുംബൈയിലെ തങ്ങളുടെ ഗ്രൗണ്ട് ടീമുകൾ യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകിയതായും എയർലൈൻ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവത്തിൽ വിമാനയാത്രക്കിടയിൽ സൗദി അറേബ്യൻ എയർലൈനായ സൗദിയുടെ ക്യാബിൻ മാനേജർ മരിച്ചു. മൊഹിസിൻ ബിൻ സായിദ് അൽ സഹ്റാനിയാണ് മരിച്ചത്. യാത്രക്കിടയിൽ ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. ജിദ്ദയിൽ നിന്നും ലണ്ടനിലേക്ക് പോയ SV 119 വിമാനത്തിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. യാത്രക്കിടയിൽ ക്യാബിൻ മാനേജർ ഹൃദയാഘാതമുണ്ടായി മരണപ്പെട്ടതായി എയർലൈൻ കമ്പനി തന്നെയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് വിമാനം അടിയന്തരമായി തന്നെ കൈറോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. ക്യാബിൻ മാനേജർക്ക് ഹൃദയാഘാതമുണ്ടായ ഉടനെ തന്നെ സഹ പൈലറ്റ് അടിയന്തര ലാൻഡിങ്ങിനായി കെയ്റോ വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് സന്ദേശം അയക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. അവിടെ വെച്ചാണ് അൽ സഹ്റയിലിയുടെ മരണം സ്ഥിരീകരിച്ചത്.